ഹായ് ഡിയേഴ്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി ബാലൻസ് ആയിട്ടുണ്ട്. കാരണം ആ ടേബിൾ ഒന്നും ഞാൻ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, അത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം കുറച്ച് ദിവസമായാലും വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ വൺ ബൈ വൺ ബൈ ഇനി പെരുന്നാളൊക്കെ അല്ല, അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഇടാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കാണിച്ചു തരാത്ത കുറച്ച് ഐറ്റംസുകൾ നമുക്കിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കുറച്ച് ലോക്കറ്റ്സ്. ഇത് മാത്രമല്ല, എന്റെ അടുത്ത് ലോക്കറ്റ്സുകൾ വലിയ ലോക്കറ്റ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മാലമ്മ തന്നെ സെറ്റാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് ലോക്കറ്റ്സുകൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളതും കുട്ടികൾക്ക് മാച്ചാക്കിയിട്ട് തരും കേട്ടോ. ഇതൊരു വൈറ്റാണ്, കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഇതൊരു റൂബി പിങ്കാണ്. പിന്നെ ഇതിങ്ങനത്തെ ഒരു മോഡലാണ്. പിന്നെ ഇതിങ്ങനത്തെ ഒരു മോഡലാണ്. പിന്നെ ഇതൊരു സിമ്പിളായിട്ടൊരു റൗണ്ട് ഹാർട്ട്. പിന്നെ ഇതൊരു സ്റ്റോൺ, ഇത് കുറച്ച് വലിയ സ്റ്റോണാണ് കേട്ടോ. അതൊരു വലിയ മോഡലാണ്, കാണുന്നുണ്ടല്ലോ. പിന്നെ ഇതാ ഇതിന്റെ പിങ്ക് ഉണ്ടായിരുന്നു കേട്ടോ. സൂഫി സ്റ്റോണിന്റെ അത് സ്റ്റോക്ക് ഔട്ടായി. ആ ലോക്കറ്റായിട്ട് നമ്മൾ ഒറ്റക്കായിട്ടും കൊടുക്കലുണ്ട്. ചില ലോക്കറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു മോഡൽ, ഇതാ ഈ ഒരു മോഡൽ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ. ഇതൊക്കെ 100 രൂപയിൽ താഴെ വരുന്ന ലോക്കറ്റ്സുകളാണ്. ചിലത് 50, 48, ചിലപ്പോൾ 50, 70 ആ റേറ്റിൽ വരുന്നിട്ടുള്ള. 100 രൂപയിൽ കൂടുതലുള്ള ലോക്കറ്റ്സാണ് നമ്മൾ വേറെ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരിക്കാൻ. എടുത്ത് വെച്ചല്ല, ആ ഒരു മാലമ്മ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് കേട്ടോ. ചിലത് മാലമ്മ തന്നെ ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ലോക്കറ്റ് സെപ്പറേറ്റ് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കാരണം നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഫോട്ടോസ് കണ്ടിട്ട് ഇത് ഇത്ര ലെങ്ത് ഉണ്ടാവുള്ളൂ, അതെങ്ങനെയാണ് ക്വാളിറ്റി ഉണ്ടാവും എന്നൊക്കെ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ടൈം വേസ്റ്റായി പോവാണ്, നിങ്ങൾക്കും ടൈം വേസ്റ്റായി പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രാവശ്യം പാദസരത്തിന്റെ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ, ഇതൊരു തണ്ട് മോഡലാണ്. കാരണം ഇതിന്റെ നമുക്ക് മാല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2-3 സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കുട്ടികൾക്ക് നോക്കാം, നമുക്കിതാ എത്ര ലെങ്ത് ഉണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ കാണാൻ പറയുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാൻ പറ്റില്ല ഇത് എത്ര ഉണ്ട്. പിന്നെ ചിലപ്പോൾ എന്റെ അടുത്ത് ഫോട്ടോസ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ അത് സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ, അങ്ങനെയും വരും. ഇത് കുറച്ച് വലിയവരുടേതുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടേത് ഉണ്ടായിരുന്നു, അതൊന്നിപ്പോൾ ഒരു ഇതാ ഇത് കുറച്ച് ഇതാട്ടോ. ഇത് കുറച്ച് പറ്റ ചെറിയ കുട്ടികളുടേതല്ല, ചെറിയ കുട്ടികളുടെ ഈ ടൈപ്പ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു മോഡൽ ഫാനിന്റെ സൗണ്ട് ഉണ്ടായിട്ട് ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടോ? ഫാനില്ലാതെ ഇവിടെ ഇരിക്കാൻ കഴിയില്ല, കാരണം അത്രയും ചൂടാണ്. ഇപ്പം തന്നെ നേരെ 12 മണിയാവുന്നേ ഉള്ളൂ, എന്നിട്ട് തന്നെ നല്ല ചൂടാണ്. കണ്ടല്ലോ. ഇത് നല്ല ഇതിൽ തന്നെ മാല വന്നുകൊണ്ട് തന്നെ ഇതിൽ മാല വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ക്വാളിറ്റി മീൻസ് നല്ല ഇതാ ഡബിൾ ബോക്സ് ചെയിൻ എന്ന് പറയും. ബോക്സ് ചെയിൻ, ഡബിൾ ബോക്സ് ചെയിന്റെ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതാ ഇതിന്റെ സൈസ് നോക്കിയോട്ടോ, നമ്മൾ ഇഞ്ചിലാണ് കണക്കാക്കുന്നത്, ഇഞ്ചിലാണ് കണക്കാക്കുന്നത്. ഇതാ ഇത് 9.5 ഇഞ്ച് വന്നിട്ടുള്ളതുണ്ട് ഒന്ന് 9.5 ഇഞ്ച് കേട്ടോ. പിന്നെ ഒന്ന് 10.5 ഇഞ്ച് കേട്ടോ. ഇതാ അവിടെ ഉണ്ടല്ലോ 10.5. ഇതൊക്കെ അയ്യും കേട്ടോ, അയ്യാത്ത സൈസല്ല, 10.5 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഒരു മോഡൽ 8 ഇഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ ഒന്ന് 9.5 കേട്ടോ. രണ്ടെണ്ണം 9.5-യിലും ഒന്ന് 10.5-യിലും ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ 8-ൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 280 രൂപ വരുന്നുണ്ട് കേട്ടോ. കാരണം ഡെയിലി വെയറാണ്, 6 മാസം ഗ്യാരണ്ടിയാണ്. എന്തായാലും കണക്ക് കുളത്തൊക്കെ ഉണ്ടല്ലോ, അത്രയും നല്ലൊരു നീറ്റാണ്. അതിന് ചെറിയ കുളത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിന് 280 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിൽ രണ്ടേ രണ്ട് പീസ് അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടായി. കാരണം ഇത് കുട്ടികളെ കാലുമൊക്കെ നല്ല ഭംഗിയുണ്ടാവും. കാരണം കുറേ പേര് എന്നോട് എൻക്വയറീസ് നടത്തിയതാണ്, അപ്പോൾ അങ്ങനെ ഇറക്കിയതാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ ഇത് വലിയവരുടേത് ഇങ്ങനെ നമ്മൾ കുട്ടികളുടേതാക്കി മാറ്റിയാണ് കേട്ടോ. കാരണം മുറിച്ചെടുക്കുകയാണ്. അപ്പം റേറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ കുട്ടികളുടേത്, അതായത് ഇതൊരു 5 വയസ്സിന് താഴെ കുട്ടികളുടേതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നൂറ്റി എത്രയപ്പോൾ 170 160 അത്ര റേറ്റ് വന്നിട്ടുണ്ട്. മറ്റേതിനൊക്കെ 180 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു 3 വയസ്സായ കുട്ടികൾക്കാണ് തോന്നുന്നു കേട്ടോ. 5 വയസ്സിൽ താഴെ പറ്റ 1 വയസ്സായ കുട്ടികൾക്ക് പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതാ ഉണ്ടല്ലോ, 6 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 6 ഇഞ്ചാണ്. കാണുന്നുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നില്ലേ? ഞാൻ ഇതിക്കന്നെ നോക്കുന്നതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ചില്ല. ഇതാ 6 ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രമേ എടുത്ത് വയ്ക്കുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് പറ്റില്ല. കാരണം ഇത് മാറ്റി വെക്കും മാറ്റി വെക്കും, പിന്നെ അവർ റെസ്പോണ്ടും ഉണ്ടാവില്ല. കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കസ്റ്റമേഴ്സ്, നമുക്കും നമ്മൾ കച്ചവടത്തിനാണ് നടക്കുന്നത്. അപ്പോൾ ഇത് കേട്ടോ, ഇതൊരു 6 സെൻറ്റിമീറ്ററിൽ വന്നിട്ടുണ്ട്. 6 സെൻറ്റിമീറ്ററല്ല 6 ഇഞ്ചിൽ വന്നിട്ടുണ്ട് കുട്ടികളുടേത്. പിന്നെ അതിലും കുറച്ച് വലിയ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഞാൻ ഫുള്ള് വൃത്തിയിൽ എടുക്കുന്നില്ല, കാരണം ടൈം ഉണ്ടാവില്ല. അതാ 7 ഇഞ്ചിൽ വന്നിട്ടുണ്ട്, 6 ഇഞ്ച് 7 ഇഞ്ച്. പിന്നെ വന്നിട്ടുള്ളത് കണ്ടല്ലോ, ഇതാണ് 7 ഇഞ്ചിൽ 2 പീസ് വന്നിട്ടുണ്ട് കേട്ടോ. 2 പീസ് ഉണ്ട് 7 ഇഞ്ചിൽ. ഇത് 7 ഇഞ്ചാണ്. ഇത് കുട്ടികൾ തന്നെയാണ്, 10 വയസ്സിന് താഴെ കുട്ടികൾക്ക്. ഇതാ ഇത് 9 ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ചിൽ ഒരു പീസ്. പിന്നെ 8.5 ഇഞ്ചിൽ കേട്ടോ, 8.5 ഇഞ്ചിലും ഒരു പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ 8.5 ഇഞ്ച് 9 ഇഞ്ചിലൊക്കെ വന്നിട്ടുള്ളത് 180 റേറ്റ്. മറ്റേ 165 170 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ മറ്റൊരു പീസ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡലിന് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് വലിയവർക്കേ പറ്റുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് കുറേ എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. പിന്നെ ഇത് നമുക്ക് എത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെരുന്നാൾക്ക് ശേഷം നമ്മൾ ഇതാക്കുള്ളൂ കേട്ടോ. ഈ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെരുന്നാളാവും, നമുക്ക് പെരുന്നാളാവും. കാരണം ഇത് അപ്ലോഡ് ആക്കിയിട്ട് വേണ്ടേ. അതായത് 11 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 160 170 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, 160 170. പക്ഷേ ഇതിൻ്റെ ഒരു പണി പറഞ്ഞാൽ നല്ലൊരു പണിയാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതൊറ്റ ഫില്ലറാണ് വന്നിട്ടുള്ളത്. കാണുന്നില്ലല്ലേ, ഞാൻ കണ്ടുണ്ട്. ഇതാണ് ഉണ്ടല്ലോ, ഇതൊറ്റ ഫില്ലറാണ് കേട്ടോ. ഫില്ലർ ടൈപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒറ്റ ബീഡാണിത്. ഓക്കെ, ഇതൊറ്റ ഫില്ലർ ബീഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ബോക്സ് ചെയിനാണ് വന്നിട്ടുള്ളത്, അതിൽ ചെയ്തിട്ടുള്ളതാണ്. 160 15 ഞാൻ പറഞ്ഞില്ല സൈസ് ഞാൻ കാണിച്ചെന്നല്ല, 15. പിന്നെ ഇതും ഈ ഒരു മോഡലും കുട്ടികൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. ഞാൻ സൈസ് കാണിച്ചു തരാം.
കണ്ടല്ലോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെസ്റ്റ് ഒരു പീസായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റോക്ക് ഔട്ടായിട്ടോ. പിന്നെ നമ്മൾ കുട്ടികളുടേതും കൊണ്ടുവരും ചോദിച്ചപ്പോൾ കുട്ടികളുടെ കൊണ്ടു ഇത് 150 രൂപ എന്നുള്ളതാ. 6 ഇഞ്ച് വരുന്നത് കാണുന്നുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നില്ലേ? ഇതാ 6 ഇഞ്ചിൽ. പിന്നെ 6 ഇഞ്ചിലൊരു പീസുണ്ട്. ഇതാണ് കേട്ടോ, 6.5 ഇഞ്ച് വരും കേട്ടോ. അത് 6.5, 6.5 ഇഞ്ചിന് 6 ഇഞ്ച് തന്നെ. അപ്പോൾ ഇതങ്ങനെയാണെങ്കിലോ ഇതും 6 ഇഞ്ച് തന്നെയാണ് അല്ലേ? രണ്ട് സെയിം തന്നെയാണ്, ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് 6 ഇഞ്ച് കൃത്യമല്ല, 5.75 ഉള്ളൂ. ഫസ്റ്റത്തത് 5.75 ഉള്ളൂ. ഇത് 6 ഇഞ്ച് വരുന്നുണ്ട്. നിങ്ങൾ സൈസ്, കുട്ടികളുടെ സൈസ്. പിന്നെ കുറേ പേര് ചോദിക്കലുണ്ട് എങ്ങനെ പാദസരത്തിൻ്റെ അളവെടുക്കുക. കുട്ടികൾ യൂസ് ആക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാദസരമാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നൂലിൽ അളന്നിട്ട് ടാപ്പിൽ നോക്കിയാൽ, യൂസ് ആക്കുന്ന പാദസരം ഉണ്ടെങ്കിൽ നേരെ ടാപ്പിൽ അളന്ന് നോക്കിയാൽ മതി. അല്ല യൂസ് ആക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂലിൽ അളവെടുത്തിട്ട് ടാപ്പിൽ അളന്നിട്ട് കാണിച്ചു കേട്ടോ. ഒന്നെങ്കിൽ സെൻറ്റിമീറ്റർ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഇതാ 9.5 വന്നിട്ടുണ്ട് കേട്ടോ. അത് വലിയവർക്കുള്ളതാണ്, 9.5 വന്നിട്ടുണ്ട്. 150 കേട്ടോ. അത് ചെറിയതും വലിയതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് 5.5 കേട്ടോ, 5.5ആണ്, 5.5 വന്നിട്ടുണ്ട്. ഇത് 9, ഇത് കുറച്ച് വലുതാണ് കേട്ടോ. വീഡിയോ കാണുന്നുണ്ടല്ലേ സൈസ്? ഇത് 10 ഇഞ്ചിൽ കേട്ടോ. അപ്പോൾ 10 ഇഞ്ചിൽ ഇനി വലിയവരുടെ ഏതൊക്കെ പാദസരങ്ങളാണ് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ കേട്ടോ. കാരണം സൈസ് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് വിട്ടാലും മതി കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഇന്നലെ തന്നെ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി, ഏത് സൈസാണ് നിങ്ങൾ നോക്കിയിട്ട് സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ നമ്മൾ പറയും കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇറക്കുന്നത് കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ഏതാണ് എൻ്റെ അടുത്ത് നിന്ന്. ഇതാ ഈ ഒരു മോഡൽ ഒരു ബെൻഡ് ട്യൂബ് വൈപ്പ് വന്നിട്ടുള്ളത്. ഇതൊരു 9.5 ഇഞ്ചിലാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. 10 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് 150 രൂപ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു ബെൻഡ് ട്യൂബ് വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു മോഡൽ ഞാൻ ഫസ്റ്റ് ഒരു 5-6 പീസെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. കാരണം ഞങ്ങളിവിടെ ഇത് കിട്ടാനില്ല, ഞങ്ങൾ നാട്ടിൽ കിട്ടാനില്ല കേട്ടോ. മഞ്ചേരി ടൗണിലുണ്ടോ എനിക്കറിയില്ല, ഇവിടെ നാട്ടിൽ കിട്ടാനുണ്ടായിരുന്നില്ല. ഇതാണ്, ഇത് 2 സൈസിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് ഉണ്ടല്ലോ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 9.5 വരുന്നുണ്ട്. ഇത് വലിയവർക്കാ, ചെറിയവർക്കില്ല കേട്ടോ. 9 കേട്ടോ. ഇതിങ്ങനത്തെ ഒരു മോഡലാണ്, കാണിച്ചു തരാം. ഉണ്ടല്ലോ, കാണുന്നുണ്ടോ? ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, കാലിട്ട് കിടന്നാൽ നല്ല രസമുണ്ടാവും കാണാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ്, ഇത്രയാണ് നമുക്ക് ഹാങ്ങിങ് വന്നിട്ടുള്ള മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനിതാ ഈ ഒരു മോഡൽ, അതിൻ്റെ തന്നെ ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊരിങ്ങനെ ഒരു ട്യൂബ് ടൈപ്പാണ്. ഇത് 10 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഒരു പീസ് 10 ഇഞ്ച് വരുന്നുണ്ട്. ഏത് ഇഞ്ചില്ലാന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതൊരു 9.5 ഇഞ്ച് വരുന്നുണ്ട്. ഇതൊരു 9.5 ഇഞ്ച് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇത് 10 ഉണ്ട് കേട്ടോ. ഇതും 10-ൽ കൂടുതലുണ്ട്, 10 സംതിങ് വരുന്നുണ്ട്, 10.5-ൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതാണ് ഈ ഒരു മോഡലിൽ ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഇതേ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡൽ പോലെ തന്നെ വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് സ്റ്റോക്ക് ഔട്ടായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു, രണ്ടും നല്ലൊരു വെറൈറ്റി മോഡലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന് 160 അത്രയായിട്ട് വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു മോഡൽ. ഇത് 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് പരസ്പരം, ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ളത് ഇതാ 8.5 ഇഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. 9 ഇല്ല, 8.5 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ 9 ഇഞ്ചിൽ കേട്ടോ. 9ഉം കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലുതാണ്. ഇതിലും കുട്ടികളുടെ കിട്ടാറുണ്ട് കേട്ടോ. ഇതും 10 ഇഞ്ചാണ്, ഇതും 10 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലും അങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ 150-ൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ കേട്ടോ. 150 തന്നെയാണ് വരുന്നത്. പിന്നെ വേറെ മോഡൽ വന്നിട്ടുള്ളതാണ് ഇങ്ങനെ കേട്ടോ. ഇതിന് 140 റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു 3 പുള്ളി ഹോൾ ബോള് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് ഉണ്ടല്ലോ. ഇത് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ നിൽക്കാതെ കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ലൈവ് എടുക്കുന്ന പോലെ ഉണ്ട് സത്യം പറയുകയാണെങ്കിൽ. ഇതാ ഇതൊരു 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതൊരു 8.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 8.5 ഇഞ്ചിലും 9.5 ഇഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ വേറെ മോഡൽ കൂടി ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി. ഈ ഒരു മോഡൽ കേട്ടോ. ഇതും 8.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 8.5 ഇഞ്ചിൽ ഇത് 130 അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിന് റേറ്റ് 130 റേറ്റ് വന്നിട്ടുള്ളൂ. 8.5 ഇഞ്ചാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സോറി, റേറ്റ് അല്ല, ഇഞ്ച്. പിന്നെതാ ഈ ഒരു മോഡൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു, പിന്നെയും വീണ്ടും വന്നതാണ് കേട്ടോ. ഈ ഒരു മോഡലും അതിൻ്റെ തന്നെ ചെറുതാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഈ ഒരു മോഡൽ നമുക്ക് കുട്ടികൾക്ക് കിട്ടാറുണ്ട് ചെറുതിൽ, ചിലപ്പോൾ, എപ്പോഴും കിട്ടില്ല. ഇതാ 6 5.5 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് 11 തന്നെ ഉണ്ടാവും. 11 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മോഡൽ അറിയാലോ. ഇത് 150 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലാണ്. പിന്നെ നമ്മളടുത്ത് ഒരു മുത്തരഞ്ഞാണം പോലത്തെ ഒരു ടൈപ്പുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഉർവശി. ഉർവശി ഉണ്ടായിരുന്നു, പിന്നെ സ്റ്റോക്ക് ഔട്ട് ഏതാണ് കുട്ടികളുടേതുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ഏതാണ്. ഇതാണ് 8.5 ഇഞ്ചാണ് കേട്ടോ. മുത്തരഞ്ഞാണ ടൈപ്പ് വന്നിട്ടുള്ളത് 8.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് 9.5 ഇഞ്ചാണ് കേട്ടോ. ഉർവശി വന്നിട്ടുള്ളത് 9.5 ഇഞ്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി പിന്നെ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള പാദസരം കാണിച്ചു തരാം കേട്ടോ. ഇതിനത്ര റേറ്റ് ഇല്ല കേട്ടോ. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. ഞാൻ വീണ്ടും പറയുന്നു, മൈക്രോ പ്ലേറ്റഡ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. മൈക്രോ പ്ലേറ്റഡ് വെച്ചാൽ ഇത് ഗോൾഡ് പ്ലേറ്റിൻ്റെ അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇത് 6 മാസം കിട്ടുന്നുണ്ടെങ്കിൽ ഇതത്ര 6 മാസം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് പറഞ്ഞത് ഇത് ഇങ്ങനത്തെ ഈ ഒരു മോഡൽ നമുക്ക് വൈറ്റും ഗോൾഡും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഗോൾഡ് പ്ലേറ്റഡിൽ 180 രൂപ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനത്രയല്ല, ഇതിന് 130 രൂപ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് ആയതുകൊണ്ടാണ്. 3 മാസം ഗ്യാരണ്ടി ഉണ്ടാവുള്ളൂ കേട്ടോ. മുക്കിച്ചെടുക്കാം, പക്ഷേ ഇതാണ് 9 ഇഞ്ചും 9.5 ഇഞ്ചുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൈക്രോ പ്ലേറ്റഡ് ആണ്, ഞാൻ വീണ്ടും പറയുന്നു മൈക്രോ പ്ലേറ്റ് ആണ്. കാരണം ഇങ്ങനത്തെ വരുമ്പോൾ സിൽവറും ഗോൾഡും വന്നതിലൊക്കെ 180 രൂപ റേറ്റ് വന്നിട്ടുണ്ട് നമുക്ക് മൈക്രോ പ്ലേറ്റഡ് ആണ്. അതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. 70 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 70 രൂപയാണ് ഈ ഒരു മോഡലായതുകൊണ്ടാണ് ഇത്ര റേറ്റ് കേട്ടോ. പിന്നെ നമുക്ക് ബാലൻസ് ഉണ്ട്. നമ്മൾ വിറ്റൊഴിവാക്കലിൻ്റെ ഒരു ബാലൻസ് ഒരു പീസ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞു എന്ന് കരുതി കേട്ടോ. പക്ഷേ ഒരു പീസ് 110 രൂപ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതായിട്ട് ചില ആളുകൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം വെച്ചാൽ ഷിപ്പിംഗ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എത്ര ഇഞ്ചാന്ന് പറയുക. ഓക്കെ, അതിൻ്റെ റേറ്റും ഏകദേശം റേറ്റുകളൊക്കെ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും പറയാത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയില്ലേ? ഓക്കെ, മറ്റൊരു വീഡിയോ വരുന്നതാണ്. Take care, bye bye.